Dawn of നോളജിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ മനോഹരമായ ഒരു സ്ഥലം കുടവക്കാട് കടവ്. എറണാകുളം ജില്ലയിൽ പറവൂർക്ക് പോകുന്ന വഴി കോട്ടുവള്ളി പഞ്ചായത്തിലാണ് ഈ കുടവക്കാട് കടവ് എന്ന് പറയുന്ന ഈ സ്ഥലം. കായലോര കാഴ്ചകളെല്ലാം കണ്ട് കായൽ മത്സ്യങ്ങളുടെ രുചിയെല്ലാം ആസ്വദിച്ച് വളരെ ആസ്വാദ്യകരമായിട്ട് സമയം ചെലവഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം.
കൊടവക്കാട് കടവ്.
കടവ് ഈ റിസോർട്ടിൻ്റെ പേര്. ഇവിടെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ നാല് ബെഡ്റൂമുകളുണ്ട്.
ഒരു ജസ്റ്റ് സിറ്റിംഗ് ഏരിയ, രാത്രിക്ക് ഇരിക്കാലോ.
ഈ സിറ്റിംഗ് ഏരിയ കൂടാതെ വലിയൊരു ഹോള് ഇവിടെയുണ്ട്. അപ്പം ആ ഹോളിൽ നമുക്ക് ഭക്ഷണം കഴിക്കുന്നതിനോ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിനൊക്കെ ഉപയോഗിക്കാം. അതുകൂടാതെ നല്ലൊരു കിച്ചനും ഉപയോഗിക്കാം.
നീക്കിയിട്ടിട്ടേ ആ നമുക്ക് ആവശ്യം അനുസരിച്ച്.
നീക്കിയിട്ടിട്ട് അങ്ങനെ ഉപയോഗിക്കാം.
അപ്പോൾ അവിടെ എന്തെങ്കിലും ഡാൻസ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യുകയും ചെയ്യാം.
ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം.
ആ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സെമിനാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ അതും ആവാം.
അതും ആകും.
ചെറിയ സെമിനാറൊക്കെ ആണെങ്കിൽ കുറച്ച് പേരൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, കളിക്കാൻ.
ആ ആ
അപ്പൊ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുന്നു.
പ്ലാൻ ചെയ്യും. ഇതാണ് ഇവിടുത്തെ കിച്ചൺ. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഓവനുണ്ട്, പിന്നെ ഗ്യാസുണ്ട്, ഫ്രിഡ്ജുണ്ട്. അങ്ങനെ നമുക്ക് വേണ്ടതായ എല്ലാ കാര്യങ്ങളും ഈ അടുക്കളയിലുണ്ട്. ഞാൻ വേറെ ഒരിടത്തും കണ്ടിട്ടില്ലാത്ത ഒരു കാര്യം കൂടി ഇവിടെ ഞാൻ കണ്ടു. അതെന്താണെന്ന് വെച്ചാലേ, നമ്മുടെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടല്ലോ, ഈ സ്വിമ്മിംഗ് പൂളിൻ്റെ മുകളിലായിട്ട് വാട്ടർ സ്പ്രേ ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുന്നവർക്ക് ഒരു ഫോഗിൻ്റെ ഫീലിംഗ് കിട്ടുമെന്നാണ് പറയുന്നത്.
അതുപോലെ ഇത് ആക്ച്വലി വാട്ടറാണ്. വാട്ടർ, ആ വാട്ടറാ, വെള്ളമാണ്, വെള്ളമാണ്.
നമുക്ക് ഈ റിസോർട്ടിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ പറഞ്ഞു തരുന്നതേ ജീമ ടീച്ചറാണ് കേട്ടോ. Jeema teacher saint Albert's college അധ്യാപികയാണ്. മുകളിൽ എത്ര റൂമൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്?
മുകളിൽ നമുക്ക് ഒരു ബെഡ്റൂം ഉണ്ട്, പിന്നെ ഒരു ഓഫീസ് ഏരിയ ഉണ്ട്.
ആ ഉവ്വ. ആ
ഓഫീസ് ഏരിയയോടൊപ്പം തന്നെ ഒരു ടോയ്ലറ്റും സൗകര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അതോടുകൂടെ നമുക്കൊരു സിറ്റിംഗ് ഏരിയ ഉണ്ട്. അതാണ് മെയിൻ അട്രാക്ഷൻ.
ആ ഉവ്വ. ആ
പുറത്ത് നല്ല വ്യൂ ആണ്. വാട്ടർ വ്യൂ മൊത്തം നമുക്ക് കിട്ടുന്നത് ഈ ഇവിടെ ഇരിക്കുമ്പോഴാണ്.
ആ ഓ, അത് ശരി.
പിന്നെ നമുക്കൊരു വഞ്ചിയിലിരിക്കുന്ന ഒരു പ്രതീതി കൂടിയാണ് ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് കിട്ടുക.
ആ ആ ഓ, നല്ല രസമുണ്ട് അവിടെ ഇരിക്കുമ്പോൾ നല്ല.
അപ്പൊ ആളുകൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയും കൂടിയാണ്. സ്ലാബൊക്കെ ഉണ്ട്, വേണമെങ്കിൽ ഫുഡൊക്കെ കഴിക്കാം.
ആ
അങ്ങനെ പ്രിപ്പറേഷന് ഒരു സൗകര്യം, അവിടെ ഒരു സിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഇതെങ്ങനെയാണ്, ഫാമിലിക്കാണോ കൊടുക്കുന്നത്?
ഫാമിലിക്ക് ആണ് ഉദ്ദേശിക്കുന്നത്. ചെറിയ ചെറിയ ഫങ്ഷൻസ് ഒക്കെ നടത്താം. ഇപ്പൊ ബർത്ത്ഡേ ഫങ്ഷനോ അങ്ങനെ ഫാമിലി ഫ്രണ്ട്സ് മാത്രമായിട്ട് ഹാളൊക്കെ ഉള്ളതുകൊണ്ടും സ്പെഷ്യലായിട്ട് അപ്പൊ ആ ഒരു ഏരിയ കിട്ടുമല്ലോ.
ആ അത് ശരി. ആ, സ്പെഷ്യലായിട്ട് ആ ഏരിയ ഉപയോഗിക്കാമല്ലോ നമുക്ക്.
പിന്നെ ഈ ഒരു ഏരിയ പുറത്തെ ഔട്ട്ഡോർ ഏരിയ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാമല്ലോ, ഉപയോഗപ്പെടുത്താവുന്നതുകൊണ്ട് ചെറിയ ചെറിയ ഫങ്ഷൻസ് ഒക്കെ ഒരു നൂറ് പേരുടെയൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല.
അതെ അതെ. ആ
പക്ഷെ പാർക്കിംഗ് ഏരിയ ആണ്. പാർക്കിംഗ് ഏരിയ ഞങ്ങളുടെ അന്ന് ഫംഗ്ഷൻ നടത്തിയപ്പോൾ ഞങ്ങൾക്ക് അവിടെയൊക്കെ ആ പാർക്കിംഗ് ഏരിയക്കുള്ള കുറച്ച് സ്ഥലങ്ങൾ ഞങ്ങൾ വാങ്ങാനായിട്ടുള്ളൊരു ആലോചനയിലാണ്.
ആ
മൂന്നോ നാലോ കാറ് കുഴപ്പമില്ല, പക്ഷെ അതിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടെ പാർക്ക് ചെയ്യാനായിട്ട്, അതാണ് നാല് ഫാമിലിയൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് പോയിക്കോളും.
കുഴപ്പമില്ല.
ഇവിടെ താമസ സൗകര്യം നാല് ഫാമിലിക്കാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്.
ആ ആ നാല് ഫാമിലിക്കുള്ളത് കുഴപ്പമില്ല.
ആ നാല് ഫാമിലിക്കുള്ള കാറിടാനുള്ള സൗകര്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ആ
ഫംഗ്ഷൻ വരുമ്പോൾ പുറത്തുനിന്ന് ഒരുപാട് കാറുകളൊക്കെ വരാം.
ആ ശരി.
അപ്പോൾ ഒരു മുപ്പത് പേരുടെ ഫംഗ്ഷനൊക്കെ ആണെങ്കിൽ സുഖമായിട്ട് ഒരു കുഴപ്പമില്ല.
ആ
മുപ്പതോ അമ്പതായാലും കുഴപ്പമുണ്ടാവില്ല.
കുഴപ്പമില്ല.
അല്ലെങ്കിൽ ഇതുപോലെ കോമൺ ആയിട്ട് ഒരു വലിയ വണ്ടിയിൽ വരാണെങ്കിൽ ഒന്നിറങ്ങുകയാണെങ്കിൽ യാതൊരു പ്രശ്നമില്ല.
ആ ആ ശരി. അപ്പോൾ കൊള്ളാം, thank you.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ പരിപാടിയിലേക്കും എല്ലാവർക്കും സ്വാഗതം.
ഇവിടെ ആരെങ്കിലും ഉണ്ടാ?
ആരുമില്ലെന്ന് തോന്നുന്നു.
ടീച്ചർ അവിടെ ഇരിക്കട്ടെ. ഇവിടെ ആരാ?
ഇവിടെ വീടില്ല.
ആ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ടീച്ചർ പിടിച്ചു തന്നെ കാണുമ്പോ ലൂസിയെ പിടിച്ചോണ്ട് തന്നെ പോലെയാ തോന്നണേ.
ജെസ്സിക്കും ബ്രെഡ് വേണം. ഇവിടെ ഉണ്ടല്ലോ. അറിയാം, ഒരാളും കൂടി ഉണ്ട്.
ഞാൻ ജമ്മ ടീച്ചറുണ്ട്, ജമ്മ ടീച്ചർ, ജമ്മ ടീച്ചർ,
എനിക്ക് ഇറക്കാൻ പറ്റില്ല.
രാജമാരി.
ജമ്മ ടീച്ചറിനെ ഞങ്ങൾ ഇറക്കിക്കോളാം. ഇനിയുണ്ടോ? കുഴപ്പമില്ലാത്ത ആളാണ്. ഈ ടീച്ചറുടെ പേരെന്തുണ്ടായില്ലേ പണ്ട്? അല്ല, അപ്പൊ എന്നാലും അഴകുള്ള സെലീനൊക്കെ ഇട്ടാ പണ്ട്.
ടീച്ചർ പോയി പോയി.
ഒന്ന് ഹായ് പറയൂ, ഹായ് പറയാ.
കിട്ടിയാ ബീച്ചിൽ കിട്ടിയാ? Hi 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 hi.
ആ.
എല്ലാവരും.
ആ.
വാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ, അന്ധകാര വിരിപ്പു.
ഉണ്ട്. പിന്നെ എന്താണെന്നാ പാവക്കയുണ്ട്.
പാവൊക്കെയുണ്ട്.
ആ ലൂസ് നമ്മളെടുത്തല്ലേ തന്നേക്കണ പൈസ റെറ്റി ടീച്ചർ ടീച്ചർ ആയിരം രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തിട്ടുണ്ട്.
ഏ
എന്നിട്ട് മറന്നുപോയി. ഇപ്പൊ ഞാൻ ഇതേ ബെഡ്റൂം ബെഡ്റൂമുകൾ കണ്ടപ്പോഴാണ് ഞാൻ നോക്കിയത്.
ജീവിതത്തിലെ എല്ലാ തിരക്കുകളും ആദിവ്യാധികളുമെല്ലാം മാറ്റിവെക്കുന്നൊരു ദിവസം. ഓരോ കൂട്ടായ്മയും കഴിയുമ്പോൾ ഞങ്ങൾ ഓരോരുത്തർക്കും ഒരു പ്രത്യേക എനർജിയാണ് ലഭിക്കുന്നത്. ഒരു മീറ്റിംഗ് കഴിഞ്ഞാൽ അടുത്തതിനായിട്ടുള്ള കാത്തിരിപ്പാണ്.
കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി, തൊട്ടപ്പോ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂപോലെ നീ വിരിഞ്ഞു. ഉള്ളിൽ ഒളിച്ചൊരു മോഹമെല്ലാം കള്ളക്കരങ്ങൾ തുള്ളികളായി കണ്ട നേരം കൊണ്ടലായി, കൊണ്ടത് മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാറിവില്ലാണു നീ.
ഷിജു ഞങ്ങൾ എനിക്ക് എടുത്തരാ. ഷിജു അവനിപ്പോ കൊടുക്കാനല്ലോ.
കേക്കട്ടെ
ആ,
പോയി മോളെ.
അതിപ്പോ പോണ വഴി ഇത്തിരി വലുതാക്കിയാ മതി.
ലൂസ് ടീച്ചറെ.
എന്തോ എന്റെ പേരാർന്നാവോ എനിക്കറിഞ്ഞൂടാ.
ഇരുപത്തി ഒമ്പത്
ഇരുപത്തൊമ്പത് വലിയ കുറി ഇരുപത്തൊമ്പത് ആരാണെന്ന് അറിഞ്ഞിട്ടില്ല.
ഇരുപത്തേഴ് ഒന്ന് ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഇരുപത്തൊമ്പത്.
ഇരുപത്തി ഇരുപത്തി ഒമ്പതും ഇരുപത്തി ഒമ്പത് A V Gracy. A V Gracy ഇരുപത്തൊമ്പത്. ഇരുപത്തിയേഴ് രാജലക്ഷ്മി. പോരെ?
രാജലക്ഷ്മി ടീച്ചറാണ് എനിക്ക് എടുത്തതിന്.
ഞാൻ കൊച്ചിന് കൊടുക്ക. Thank you.
കൊച്ചിന് thank കൊടുക്കും. അന്നെ കൂടി thank you മാത്രം പോരാ, ചെലവ് ചോദിക്കും, ചെലവ്.
എണ്ണി നോ.
ടീച്ചറെ ടീച്ചറും കൂടെ ഇരുന്ന് ഇപ്പുറത്തോട്ട് തിരിഞ്ഞു. പൂവും കിട്ടണം, ഞങ്ങളെയും കിട്ടണം കേട്ടോ.
ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ പിന്നെ തടഞ്ഞുകൂടാ.
താമരപ്പൂവോ നിലാവോ.
ലജ്ജാവതിയേ.
ആ പിന്നെ അടുത്ത പരിപാടി പാട്ട് എടുക്കണോ? പാട്ട് പാട്ട് വന്നിട്ടേ വെറുതെ
പാട്ടെടുക്കണോ?
പാട്ടെടുത്താ എങ്ങനെ വീഡിയോ എടുക്കും?
അല്ല, വീഡിയോ എടുക്കണ്ട, പഠിക്കാൻ ഒരു ഒരു
പഠിക്കാൻ
അത് ശരി.
കൊച്ചു പെണ്ണെ കുഴല കൊട്ടൂരണം കൂടെ വേണം, കൂടവ വേണം.
കൊച്ചു പെണ്ണെ കുയിലാളെ
ആ പാട്ട്.
ചെയ്തോ.
മതി മതി. അവിടെ പോയിരിക്കും.
എല്ലാവരും കൂടി കയറി ഇരുത്തിക്കോളി.
എന്നിൽ നിന്നും പറന്നു വന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി.
അപ്പൊ എല്ലാവരും വീട്ടിൽ പറഞ്ഞേച്ചു വരിക, താമസിച്ചേ വരുള്ളൂ. അടുത്ത അടുത്ത മാസം അല്ല, പിന്നത്തെ മാസം രാജ വീട്ടിൽ പോകുമ്പോ എല്ലാരും താമസിച്ച് വരുള്ളൂ എന്ന് എല്ലാവരും വീട്ടിൽ പറയുക. വീട്ടിൽ നിന്ന് കാത്തിരിക്കണ്ട എല്ലാരും സമയം.
ചിലപ്പോ രാത്രി എട്ട് മണിയാകും പറയാം.
അയ്യോ, അത്രയും വേണോ? അത്ര ആഘോഷം വേണോ? അത്രയും വേണ്ട ആഘോഷം.
അങ്ങനില്ലേ?
സിനിമ ഉണ്ട്. ഞങ്ങൾക്ക് മൂന്ന് മണിയുടെ സിനിമ കാണണം.
പതിനൊന്ന് മണിയുടെ ഇതില്ലേ?
പതിനൊന്ന് കൊണ്ടാണ് കണ്ടാലും മതി.
ആ.
ഞങ്ങൾക്ക് സന്ധ്യയാണ് മുമ്പ് ഇങ്ങോട്ട്. അതുകൊണ്ട് എല്ലാവരെയും പ്രത്യേകം ക്ഷണിച്ചോളുന്നു. വിഭവസമൃദ്ധമായ ഭക്ഷണം തന്ന് ഞങ്ങളെ എല്ലാവരെയും സംതൃപ്തരാക്കിയതിന് പ്രത്യേകം പ്രത്യേകം നന്ദിയുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു. പോരാ ഇത്രയും?
അതൊക്കെയാണ്.
എല്ലാ എല്ലാ മാസവും.
അല്ലേ?
പോകൂലേ?